എല്ലാവർക്കും നമസ്കാരം. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന അവഗണനകൾ, വിവേചനങ്ങൾ, അതിക്രമങ്ങൾ, അതിനെക്കുറിച്ചുള്ള ഒരു പരിശീലന പരിപാടി ഇവിടെ വേദിയിൽ ഏറ്റവും ആദരണീയരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ വലിയ സാന്നിധ്യം തന്നെയുണ്ട്. ആദരണീയമായിട്ടുള്ള ഈ പരിപാടിയുടെ ഉദ്ഘാടക കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, ഈ പരിപാടിയുടെ അധ്യക്ഷയായിട്ടുള്ള ഏറ്റവും ആദരണീയായ നമ്മുടെ പ്രിയപ്പെട്ട chief secretary Shrimati Sharada Muraleedharan IAS, ഇവിടെ സാംസ്കാരിക വകുപ്പിൻ്റെ director doctor Divya S Iyer IAS ഉണ്ട്. അതുപോലെ ഡോക്ടർ അദീല അബ്ദുള്ള IAS, ഇവിടെ ശ്രീമതി ഹരിത വി കുമാർ IAS ഉണ്ട്. ശ്രീമതി സഫ്ന നാസറുദ്ദീൻ IAS ഉണ്ട്. അതുപോലെ സ്വാഗതം ആശംസിച്ച doctor Sharmila Mary Joseph IAS ഉണ്ട്. എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും അഭിവാദ്യം ചെയ്യുന്നു. സദസ്സിലും സിനിമാ മേഖലയിലെ, സാംസ്കാരിക മേഖലയിലെ ഏറ്റവും പ്രമുഖ വ്യക്തിത്വങ്ങളുടെ വലിയ സാന്നിധ്യം തന്നെയുണ്ട്. സ്നേഹപൂർവ്വം എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതവും ഒപ്പം എൻ്റെ അഭിവാദ്യങ്ങളും അറിയിക്കുകയാണ്. ആദരണീയായിട്ടുള്ള നമ്മുടെ ചീഫ് സെക്രട്ടറി പറഞ്ഞു, ഇവിടെ ഈ 6 പ്രമുഖ വനിതകളുടെ കൂട്ടത്തിൽ ഈ വേദിയിൽ ഇങ്ങനെ ഒരു പുരുഷൻ മാത്രം എന്നുള്ള, ഞാൻ ശരിക്കും അവിടെ കുറച്ചു നേരം മാറിയിരിക്കുകയായിരുന്നു. എന്നിട്ട് ഈ വേദി ഞാൻ ശരിക്കും ഇങ്ങനെ അഭിമാനത്തോടു കൂടി കാണുകയായിരുന്നു. കാര്യം കേരളത്തിൻ്റെ ഏറ്റവും അഭിമാനതാരങ്ങളായിട്ടുള്ള വനിതകളാണ് ഈ വേദിയിൽ ഇങ്ങനെ നിരന്നിരിക്കുന്നത്. അവിടെ എൻ്റെ ഒരു സാന്നിധ്യം ഒരല്പം രോചകമാണ് എന്ന് സ്വയം ധരിച്ചുകൊണ്ടാണ് ഞാൻ അവിടെ മാറിയിരുന്നത്. ഇതൊരു അഭിമാനത്തോടെ ഞാൻ കണ്ട ഒരു വേദിയാണ്. ഈ വനിതകളുടെ മാത്രം ഒരു സാന്നിധ്യത്തിൽ ഞങ്ങളിങ്ങനെ മാറിയിരിക്കുന്നു. പക്ഷെ അവിടെ ചലച്ചിത്ര അക്കാദമിയുടെ ഒരു സാന്നിധ്യം വേണമെന്നവർ ആഗ്രഹിച്ചത് കൊണ്ടാവാം വളരെ സ്നേഹത്തോടെ എന്നെയും കൂടി ഇവിടെ ഉൾപ്പെടുത്തിയത്. പക്ഷെ ഞാൻ അഭിമാനത്തോടു കൂടി തന്നെ പറയട്ടെ, ഈ ഒരു വേദിയിൽ ഈ വിശിഷ്ട വനിതാ രത്നങ്ങളോടൊപ്പം വേദി പങ്കിടാനായത് ഈ 6 വനിതകളുണ്ട് എന്നുള്ളത് എന്നെ അതൊട്ടും അസ്വസ്ഥമാക്കിയിട്ടില്ല. അതെനിക്ക് വലിയ അഭിമാനമാണ് എനിക്കത് പകർന്നു നൽകിയത്. ഇനി ഒരു പക്ഷേ ഒരു പുരുഷന്റെ ഒരു സാന്നിധ്യം ഈ വനിതകളെ അല്പമെങ്കിലും ഒന്ന് അസ്വസ്ഥമാക്കിയോ, അതുകൊണ്ടാകാൻ വഴിയില്ല.
സ്ത്രീ എന്നത് ഞാൻ പല വേദികളിൽ ഞാനത് പറയുന്നുണ്ട്. അത് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും സ്ത്രീ എന്നത് കേവലം ഒരു വ്യക്തിയല്ല, അതൊരു വലിയ ശക്തിയാണ്. ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീ എന്ന് പറയുന്നത് ആ വീടിൻ്റെ ഏറ്റവും വലിയ ഒരു ശക്തി. അത് തന്നെയാണ് സമൂഹത്തിലും സ്ത്രീയുടെ ഒരു അവസ്ഥ. മഹാനായ വിക്ടർ ഹ്യൂഗോ, വിശ്വസാഹിത്യകാരൻ, അദ്ദേഹത്തിൻ്റെ പാവങ്ങൾ എന്ന് പറയുന്ന നോവലിൽ ഒരു ഭാഗമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിൻ്റെതായ ഒരു വാക്യങ്ങൾ പോലെയാണ്, നിങ്ങളുടെ നാട്ടിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും അവസ്ഥകളെക്കുറിച്ച് എന്നോട് പറയൂ. അവർ സുരക്ഷിതരാണോ? അവർ നിർഭയരായി ജീവിക്കുന്നുണ്ടോ? അവർക്ക് സമൂഹത്തിൽ നിന്ന് വേണ്ടത്ര സംരക്ഷണം ലഭിക്കുന്നുണ്ടോ? അവർക്ക് സ്വാതന്ത്ര്യമുണ്ടോ? അവർക്കൊരു ആത്മാഭിമാനവും ഒരു അഭിമാന ബോധവും ഒക്കെ സ്വയമുണ്ടോ? എന്താണ് പറയൂ, നിങ്ങളുടെ നാട്ടിലെ സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും അവസ്ഥ? അവർ സുരക്ഷിതരാണോ? നിങ്ങളത് പറഞ്ഞാൽ ഞാൻ പറയാം നിങ്ങളുടെ നാട് എങ്ങനെയാണ് എന്ന്. അതൊരു പുരോഗമനപരമായ ഒരു സമൂഹമാണോ? അത് ഏറ്റവും പുരോഗതിയിലേക്ക് ഇങ്ങനെ അങ്ങനെ ഒരു വീക്ഷണമുള്ള ഏറ്റവും നിറഞ്ഞ സ്വാതന്ത്ര്യവും നന്മയുമൊക്കെയുള്ള ഒരു ഇടമാണോ എന്ന് ഞാൻ പറയാം എന്ന് പറഞ്ഞ ഒരു പ്രശസ്തമായ ഒരു പരാമർശമുണ്ട്. ഒരു നാടിൻ്റെ ഒരു സൂചികയായിട്ട്, ആ നിലവാര സൂചികയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ആ നാട്ടിലെ സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും അവസ്ഥയാണ്. അത് എങ്ങനെയുള്ളതാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ നാടിനെ ആകെ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ആ പരാമർശം. ഇങ്ങനെ നിരവധി പരാമർശം നമ്മുടെ വലിയ വലിയ ക്ലാസിക്കുകളായിട്ടുള്ള സാഹിത്യകൃതികളിലൊക്കെ അങ്ങനെ സ്ത്രീകളുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി, അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒക്കെയുള്ള വലിയ വലിയ പ്രസ്താവനകൾ ഉണ്ട്. നമ്മൾ ഈ ചർച്ച ഇവിടെ നടക്കുമ്പോൾ പോലും ലോകമെമ്പാടും എവിടെയൊക്കെയോ ബോംബുകൾക്കും മിസൈലുകൾക്കും ഇടയിലൂടെ പ്രാണന് വേണ്ടി പായുന്ന സ്ത്രീകളും കുഞ്ഞുങ്ങളുടെയും ഒക്കെ ദീനമായ നിലവിളികൾ ഉയരുന്ന ഒരു ഘട്ടത്തിലാണ്. ഞാൻ ഇടങ്ങളൊന്നും പറയുന്നില്ല, അതിലെ വിശദാംശങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. അപ്പൊ ലോകമെമ്പാടും ഇങ്ങനെ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഒക്കെ ആക്രമണങ്ങളും അതിക്രമങ്ങളും വിവേചനങ്ങളും അവഗണനകളും ചൂഷണങ്ങളും ഒക്കെ നേരിടുന്ന ഒരു സാമൂഹ്യ ക്രമത്തിലാണ് നമ്മളിവിടെ ഇങ്ങനെ ചില നിയമവ്യവസ്ഥകളെക്കുറിച്ചൊക്കെ സ്ത്രീകളുടെ സംരക്ഷണത്തെക്കുറിച്ച് ഒക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോഴും നമ്മുടെ ഒരു സാമൂഹ്യ അവസ്ഥ, ഞാൻ ലോകം ഒരു ആ ഒരു തലത്തിലേക്ക് പോകും, നമ്മുടെ ഇങ്ങോട്ട് നമ്മൾ ചിന്തിച്ച നമ്മുടെ ഒരു സാമൂഹ്യ അവസ്ഥ തന്നെ എന്താണ്? ഇതൊരു പുരുഷ കേന്ദ്രീകൃതമായ ഒരു സമൂഹമാണ്. കാലാകാലങ്ങളായിട്ട് നമ്മൾ അങ്ങനെ ഒരു ബോധ്യം, ഒരു ബോധം, അങ്ങനെ ഒരു പൊതുബോധം നമ്മൾ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അവിടെയും ഒരു പുരുഷനൊരു ആധിപത്യമുണ്ട്.
ആ ഒരു ആധിപത്യം എല്ലാ മേഖലകളിലും പ്രകടമാണ്. ഇവിടെ ഇപ്പോൾ ഈ സ്ത്രീകൾക്ക് നേരെയുള്ള ഈ വിവേചനങ്ങൾ, അതിക്രമങ്ങളെക്കുറിച്ചുള്ള ഒരു പരിശീലന പരിപാടി, അത് സിനിമാ മേഖലയെക്കുറിച്ചാണ് ഇപ്പോൾ. പക്ഷേ ഇത് സിനിമാ മേഖലയെക്കുറിച്ച് മാത്രമല്ല, ഇതൊരു സമഗ്രമായ ഒരു പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനമാണ്. ഇത് എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ്, പരിശീലന പരിപാടിയായിട്ടാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അത് സിനിമാ മേഖലയെക്കുറിച്ചാണ് ഈ ഒരു എന്ന് മാത്രമേ ഉള്ളൂ. അല്ല സിനിമാ മേഖലയിൽ മാത്രം എന്തോ വലിയ പ്രശ്നങ്ങൾ നടക്കുക, അങ്ങനെയല്ല. സിനിമാ മേഖലയിലും തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണല്ലോ നമുക്ക് IC സംവിധാനങ്ങൾ വേണ്ടി വരുന്നത്. സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന ഒരുപാട് വിവേചനങ്ങൾ, വെല്ലുവിളികൾ, അവർ അതിജീവിക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ സിനിമാ നയ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച ഈ അടുത്ത ദിവസങ്ങളിൽ നടന്നപ്പോൾ ഒരുപാട് പേർ ആ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് നമ്മളെ പ്രധാനപ്പെട്ട സംഘടനകൾ, അതിൻ്റെ പ്രധാന വ്യക്തിത്വങ്ങൾ, സിനിമയിലെ മറ്റ് പ്രവർത്തിക്കുന്ന എല്ലാവരും ഒക്കെ പങ്കെടുത്ത ചർച്ചയിൽ ഏറ്റവും അധികം ഉയർന്നു കേട്ടത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. സ്ത്രീകൾ ഓരോ തൊഴിലിടങ്ങളിലും വർക്ക് സ്പേസിൽ അനുഭവിക്കുന്ന, നേരിടേണ്ടി വരുന്ന വിവിധ തരങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിന് വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. വിവിധ തരങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിനകത്ത് ലൈംഗികാതിക്രമം മാത്രമല്ല, അതൊക്കെ ഒരു ഘടകം മാത്രമാണ്. തീർച്ചയായിട്ടും അതൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെ ആകണം. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു ഇതായിരുന്നല്ലോ ഈ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഹേമ കമ്മിറ്റിയെക്കുറിച്ച് ആ ഒരു അവരുടെ റിപ്പോർട്ട് വന്നു. അതിൽ നമുക്കിപ്പോൾ നിലവിലെ ICC എന്നാണ് ആദ്യം, ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി. പിന്നീടത് അല്പം ഒന്ന് ചുരുക്കിയിട്ട് വെറും IC എന്ന് മാത്രമാക്കിയിട്ടുണ്ട്, അല്ലേ മാഡം? അപ്പോൾ ആ കംപ്ലയിൻസ്, അത് കംപ്ലയിൻസ് എന്ന പരാതി എന്ന അർത്ഥത്തിലാണോ കംപ്ലയിൻറ്റ്, അതോ ഇപ്പോൾ അത് ഇന്റേണൽ കമ്മിറ്റി എന്ന് മാത്രമാണ്? എന്ന് തന്നെയായിരുന്നു അതിന് ചില പരിമിതികളുണ്ട്. അത് മാത്രം കൊണ്ട് സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്നില്ല എന്ന് ഹേമ കമ്മിറ്റി ഒരു നിഗമനത്തിലെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സജഷൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതൊരു ട്രൈബ്യൂണൽ, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അവർക്ക് വളരെ നിർഭയമായി സ്വതന്ത്രമായി അവർക്ക് അവതരിപ്പിക്കാൻ, അത് ഏറ്റവും സുരക്ഷിതമായി അതിൻ്റെ രഹസ്യ സ്വഭാവം കാത്ത് സൂക്ഷിച്ചുകൊണ്ട് ഒക്കെ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു ട്രൈബ്യൂണൽ വേണം എന്നൊരു നിർദ്ദേശം കൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയുള്ള ചർച്ചകൾ സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. സിനിമ 100 വർഷമാവുകയാണ് മലയാള സിനിമ. പക്ഷേ ഇതുവരെയും നമുക്കതൊരു ഇൻഡസ്ട്രി എന്നുള്ള രീതിയിലൊരു കൃത്യത, വ്യക്തത ഇനിയും വന്നിട്ടില്ല. അങ്ങനെ ഒരു ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനവും ഇനിയും ഉണ്ടായിട്ടില്ല. ഇതൊരു കൾച്ചറൽ ഇൻഡസ്ട്രി എന്നൊക്കെ നമ്മളിങ്ങനെ ഒരു അവ്യക്തതയോടുകൂടി ഇങ്ങനെ പറഞ്ഞു പോവുകയും കൾച്ചറൽ ഇൻഡസ്ട്രിയുടെ അതൊരു സാംസ്കാരിക പ്രവർത്തനം മാത്രമായിട്ട് ഇന്ന് സിനിമ നിൽക്കുന്നുണ്ടോ എന്നൊക്കെയുള്ളത് മറ്റൊരു ചോദ്യമാണ്. സിനിമ വെറും ഒരു സാംസ്കാരിക പ്രവർത്തനം മാത്രമായിരുന്ന ഒന്നിൽ നിന്നൊക്കെ മാറിയിട്ട് ഇന്നിപ്പോൾ അതൊരു കൊമേഴ്ഷ്യൽ ഒന്നുകൂടിയൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. എന്ത് തന്നെയായിരുന്നാലും ഒരു ഇൻഡസ്ട്രി എന്നുള്ള ഒരു നിർവചനത്തിൽ സിനിമ വരുന്നുണ്ട്. സിനിമാ നയരൂപീകരണം അതിൻ്റെ അവസാന ഘട്ടത്തിൽ അതിൻ്റെ ചർച്ചകളൊക്കെ നടക്കുന്നു. എല്ലാ സംഘടനകളുടെയും പ്രാതിനിധ്യമുള്ള അവരൊക്കെ ഇവിടെ ഉണ്ട്.
സംഘടനകളുടെയൊക്കെ പ്രാതിനിധ്യം. അത് അടുത്തൊരു സിനിമ കോൺക്ലേവ് വരുന്നു. അതിലൂടെയൊക്കെ ഒരു സമഗ്രമായ ഒരു സാംസ്കാരിക നയം, അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഒരു സിനിമ നയം രൂപീകരിക്കപ്പെടുമ്പോൾ എല്ലാ മേഖലകളിലെയും ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ളതും ഉൾപ്പെടെ സിനിമാ മേഖലയിലെ സർവ്വ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള ഒരു സമ്പൂർണ്ണമായ ഒരു സമഗ്രമായ ഒരു സിനിമാ നയമാണ് രൂപീകരിക്കാൻ പോകുന്നത്. അതിനകത്ത് ഈ സ്ത്രീകളുടെ സുരക്ഷയെ സംബന്ധിച്ചൊക്കെയുള്ള കൃത്യമായ ഇതുണ്ടാകും. അതിനൊക്കെയുള്ള നിയമ സംവിധാനങ്ങളെക്കുറിച്ച് ഇവിടെ ഇപ്പോൾ ഒരു ട്രൈബ്യൂണലിനെ കുറിച്ചുള്ള നിർദ്ദേശമൊക്കെ വയ്ക്കുമ്പോഴും സംസ്ഥാന സർക്കാരിൻ്റെ മുമ്പിലുള്ള ഒരു പ്രശ്നം, ഈ രാജ്യത്ത് ചില നിയമവ്യവസ്ഥകളുണ്ട്, ചില നിയമങ്ങളുണ്ട്. സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് നേരെ, കുഞ്ഞുങ്ങൾക്ക് നേരെയൊക്കെയുള്ള അതിക്രമങ്ങളൊക്കെ ഉള്ള അതിനെക്കുറിച്ചൊക്കെയുള്ള കൃത്യമായ ഒരു നിയമ വ്യവസ്ഥയും അതിനെ പ്രതിരോധിക്കാനുള്ള നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിലവിലുള്ള അത്തരം അതിൻ്റെ കോടതികളിലുള്ള അതിനുള്ള സംവിധാനങ്ങളൊക്കെ നിലവിൽ ഉള്ളപ്പോൾ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് എങ്ങനെയാണ് മറ്റൊരു നിയമ സംവിധാനം ഒരു പാരലായിട്ട് എങ്ങനെ ഒരു ട്രൈബ്യൂണൽ സ്ഥാപിതമാക്കാൻ പറ്റും എന്നൊക്കെയുള്ള ആലോചനകളാണ് നിയമവൃത്തങ്ങളിൽ അത് നടക്കുന്നത്. പക്ഷെ എന്തു തന്നെയായിരുന്നാലും സിനിമാ നയം രൂപീകരിക്കപ്പെടുന്ന ഒരു അന്തിമഘട്ടത്തിൽ അതിനെക്കുറിച്ചൊക്കെയുള്ള കൂടുതൽ വ്യക്തത ഉണ്ടാകും. അത് വരുമ്പോൾ തീർച്ചയായിട്ടും സിനിമാ മേഖലയിൽ ഒരു വലിയ മാറ്റം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഇതൊരു കൂടുതൽ സ്ത്രീ സൗഹൃദവും സ്ത്രീ സുരക്ഷിതത്വവും ഉള്ള ഒരു മേഖലയായി, സ്ത്രീകളുടെ ഒരു വലിയ സാന്നിധ്യമുള്ള ഒരു മേഖലയായിട്ട് ഇത് മാറേണ്ടതുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ഇപ്പോൾ ഈ മേഖലയിൽ, നമുക്ക് ഈ മേഖലയിൽ അഭിനേതാക്കൾ ധാരാളമുണ്ട്, മറ്റ് ഗാന ആലാപന രംഗത്തൊക്കെ ധാരാളം വനിതകളുടെ സാന്നിധ്യമുണ്ട്. പക്ഷേ സാങ്കേതിക മേഖലയിൽ നമുക്ക് വനിതകളുടെ സാന്നിധ്യം വളരെ കുറവാണ്. തീരെ ഇല്ല എന്നല്ല, ചില സാന്നിധ്യങ്ങളുണ്ടെങ്കിൽ പോലും സാങ്കേതിക മേഖലയിൽ പല മേഖലകളിലും ലൈറ്റിങ് തുടങ്ങി ക്യാമറ തുടങ്ങി ഇങ്ങനെയുള്ള മേഖലകളിൽ, അതിൻ്റെ പ്രൊഡക്ഷൻ ഡിസൈനിങ് ആയിരുന്നാലും മാർക്കറ്റിംഗ് ആയിരുന്നാലും ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ ഇനിയും കൂടുതൽ വനിതകളുടെ സാന്നിധ്യം ഉണ്ടാകേണ്ടതുണ്ട്. അത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വിവിധ സംഘടനകളുടെ നേതാക്കളുമായിട്ടൊക്കെ ഈ മേഖലയിൽ സംസാരിച്ചു, അവരുമായി ചർച്ച ചെയ്തു, ഈ മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളുമായി ഒക്കെ ചർച്ച ചെയ്തിട്ട് ഒരു കരട്, ഒരു രൂപരേഖ ഉണ്ടാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ നമ്മുടെ നവംബറിൽ നമ്മളൊരു ക്യാമ്പ് ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന വനിതകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പ് നടത്തി. 30 പേർ അതിൽ പങ്കെടുത്തു. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 14 പേർക്ക് അതിൻ്റെ ഒരു തുടർ പരിശീലനം എന്നുള്ള രീതിയിൽ രണ്ടാം ഘട്ട പരിശീലനം ഇന്നലെയാണ് ആദരണീയായിട്ടുള്ള ചീഫ് സെക്രട്ടറി അത് ഉദ്ഘാടനം ചെയ്തത്. അത് ശ്രീമതി കുക്കു പരമേശ്വരൻ, പ്രശസ്ത കലാകാരി, സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ജനറൽ കൗൺസിൽ അംഗം കൂടിയായിട്ടുള്ള കുക്കു പരമേശ്വരനാണ് ക്യാമ്പിൻ്റെ ഡയറക്ടർ. ആ ക്യാമ്പ് ഇവിടെ ഗുരു ഗോപിനാഥ് നടന ഗ്രാമത്തിൽ 6-ാം തീയതി വരെ അത് നടക്കുകയാണ്. അതിലൂടെ ലക്ഷ്യമിടുന്നത് ഈ സാങ്കേതിക മേഖലയിലേക്കൊക്കെ കൂടുതൽ സ്ത്രീ സാന്നിധ്യം ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഇവിടുന്ന് ഈ പരിശീലനം കഴിഞ്ഞ് പുറത്തു പോകുന്നവർക്ക് സർക്കാർ ഒരു ധനസഹായം അവർക്ക് നൽകുന്നുണ്ട്. ഒപ്പം വിവിധ സിനിമാ പ്രൊഡക്ഷനുകളുമായി ബന്ധപ്പെട്ട് സാങ്കേതിക മേഖലകളിൽ അവയെ പരിഗണിക്കാൻ പറ്റുമോ എന്നുള്ള ചർച്ചകൾ പ്രൊഡ്യൂസേഴ്സുമായിട്ട് KSFDCയുമായിട്ടൊക്കെ നമ്മൾ ചർച്ച നടക്കുകയാണ്. അതിലൂടെയൊക്കെ കൂടുതൽ സ്ത്രീകൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നു. ഒപ്പം അത് ഈ വർക്ക് സ്പേസ് തൊഴിലിടം എന്നുള്ള രീതിയിൽ കൂടുതൽ അതൊരു സ്ത്രീ സാന്നിധ്യമുള്ള, സ്ത്രീ സൗഹൃദമായ, സ്ത്രീ സുരക്ഷിതമായ ഒരു ഇടമാകും എന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മാത്രവുമല്ല, നമുക്കിപ്പോൾ ഒരുപാട് സ്ത്രീ പക്ഷ നിലപാടുകളുള്ള ഒരുപാട് സിനിമകളുണ്ട്. അത് ഞാൻ ഇന്നലെയും പറഞ്ഞതാണ്. പക്ഷെ യഥാർത്ഥ ഒരു സ്ത്രീപക്ഷ സിനിമ എന്നത് അത് യഥാർത്ഥത്തിൽ സ്ത്രീകൾ മാത്രമായി നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ചിത്രീകരിക്കുന്ന, അവർ സൃഷ്ടിക്കുന്ന ഒരു സിനിമയാകണം. നിലപാടുകൾ പുരുഷന്മാർക്ക് പുരുഷന്മാരുടേതായ അഭിപ്രായങ്ങൾ ഉൾപ്പെടെ സ്ത്രീപക്ഷ സിനിമകൾ എടുക്കാം. പക്ഷെ ഒരു സ്ത്രീ ഈ ലോകത്തെ നോക്കിക്കാണുന്നത് ഒരു പുരുഷൻ ഈ സമൂഹത്തെ, ലോകത്തെ നോക്കിക്കാണുന്നത് പോലെയല്ല. ഒരു സ്ത്രീ ബന്ധങ്ങൾക്ക് നൽകുന്ന നിർവചനങ്ങൾ ഒരു പുരുഷൻ നൽകുന്ന നിർവചനങ്ങളാവില്ല. ഒരു പുരുഷന്റെ വീക്ഷണകോണിലൂടെ ഈ ലോകത്തിന്റെ സൗന്ദര്യത്തെയൊക്കെ കാണുന്നതിൽ നിന്ന് അത്യന്തം വിഭിന്നമാകും ഒരു സ്ത്രീ ഈ ലോകത്തെ കാണുന്നത്. സ്ത്രീയുടെ മാനസികമായ സംഘർഷങ്ങൾ, ആന്തരിക ഭാവങ്ങൾ, മനസ്സിന്റെ സങ്കീർണതകൾ, ഇതൊക്കെ ഒരുപക്ഷെ പുരുഷനത് അത്രത്തോളം വ്യക്തത ഉണ്ടാകണമെന്നില്ല. അതൊരു സ്ത്രീ ആകുമ്പോൾ അവിടെ ഒരു സ്ത്രീ സംവിധായിക മാത്രം ഉണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ തിരക്കഥാരംഗത്തോ അതുപോലുള്ള കുറച്ച് സ്ത്രീകളുടെ സാന്നിധ്യം ഉണ്ടായാൽ മാത്രം പോരാ. ആ സിനിമയുടെ എല്ലാ നിർമ്മാണ പ്രക്രിയയിലും വനിതകളുടെ ഒരു സാന്നിധ്യത്തിൽ തന്നെ പൂർണ്ണമായും വനിതകൾ സൃഷ്ടിക്കുന്ന സിനിമ, അതും ചലച്ചിത്ര അക്കാദമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. ഭാവിയിൽ വനിതകൾ സൃഷ്ടിക്കുന്ന വനിതകളുടേതായ സ്ത്രീപക്ഷ സിനിമ എന്ന എല്ലാ അർത്ഥത്തിലും നമുക്ക് പറയാവുന്ന അത്തരം സിനിമകൾ ഉണ്ടാകണം, കൂടുതലായി ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അക്കാദമി ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതെല്ലാ വർഷവും ഒരു 15 പേരെ എങ്കിലും ഈ ഇൻഡസ്ട്രിക്ക് ഇതിലൂടെ നമ്മൾ നൽകുകയാണ്. അവർ തീർച്ചയായിട്ടും അവരെ ഏറ്റവും പ്രൊഫഷണലിസം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവർ ഈ മേഖലയിൽ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കും. അതിനുള്ള പരിശീലന പരിപാടിയാണ് ഏറ്റവും വിദഗ്ധരായിട്ടുള്ള പാനൽ ആണ് അത് ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിൻ്റെ ഏറ്റവും അഭിമാനകരമായ ഒരു പദ്ധതി കൂടിയാണത്. അതിനെക്കുറിച്ച് കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഈ ഒരു പരിശീലന പരിപാടിക്ക് വനിതാ ശിശു വികസന വകുപ്പ് സംഘടിപ്പിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാ അഭിവാദ്യങ്ങളും എല്ലാ ആശംസകളും അറിയിക്കുന്നു. ഹൃദയപൂർവ്വം നിറഞ്ഞ പിന്തുണ ഈ പരിപാടിക്ക്, ഈ ഒരു സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു പരിപാടി, സ്ത്രീകളെ പ്രത്യേകിച്ച് ശക്തിപ്പെടുത്തേണ്ട കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. സ്ത്രീകൾ സ്വതവേ ശക്തരാണ്. പക്ഷെ ആ ശക്തി എത്രത്തോളം അവർ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. ആ ശക്തി തിരിച്ചറിഞ്ഞ് കൂടുതൽ കൂടുതൽ ഊർജത്തോടെ ശക്തരായി ഈ സമൂഹത്തിൽ ഏറ്റവും വലിയ സംഭാവനകൾ നൽകാൻ സർഗാത്മകമായും ഒക്കെയുള്ള ഏറ്റവും വലിയ സംഭാവനകൾ നിങ്ങളിൽ നിന്നുണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.